കുഞ്ഞാവ എന്തി? കുഞ്ഞാവ ഏ കുഞ്ഞുണ്ണി ചേട്ട എന്തി? കുഞ്ഞുണ്ണി ചേട്ടാ എവിടെ പോയി? ഏ കുഞ്ഞുണ്ണി ചേട്ടയുടെ വീട് ഏതാടാ? ഏതാ കാണിച്ചു തന്നെ വല്യമ്മേനെ കാണിച്ചതാ കണ്ടോ?
ഹലോ, കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അത് അറിയാലോ എല്ലാവർക്കും, നമ്മൾ ഓരോരോ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്നാന്ന് പറയാം, കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ എന്താ പറയുക, ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ വീഡിയോ ഒക്കെ ആയിട്ട് എടുത്ത് വെച്ചാട്ടോ. അപ്പോൾ അത് ഞാൻ എഡിറ്റ് ചെയ്യുകയോ കാര്യമൊന്നും ചെയ്യാതെ തന്നെ അങ്ങനെ തന്നെ വീഡിയോയിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് ആ വീഡിയോ അങ്ങനെ തന്നെ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ.
കുഞ്ഞിനെക്കുട്ടാ, ദേ കുഞ്ഞിനെക്കുട്ടൻ കറുപ്പും കറുപ്പൊക്കെ ഇട്ട് സുന്ദര കുട്ടനായിട്ട് വന്നിട്ടുണ്ട്. സ്റ്റൂളിൽ ഇരുന്ന് ബാലൻസ് ചെയ്യാ, ഏ ബാലൻസ് ചെയ്യാ. കുഞ്ഞിനെക്കുട്ടൻ രാവിലെ കുളിച്ചു. കുഞ്ഞിനെക്കുട്ടൻ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്ന ആള് അല്ലേ? രാവിലെ കുളിക്കും, പല്ല് തേക്കും, കഴിക്കും അല്ലേ? സുന്ദരനാവും രാവിലെ തന്നെ. അപ്പൊ എന്റെ കൊച്ചിന് നല്ല ബാലൻസ് വന്നല്ല. ഏ ഇപ്പൊ സൂപ്പർ കുട്ടനായില്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ സ്റ്റൂളിൽ ഇരുത്തിയപ്പോ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പേടി പോയി. കുറച്ച് ദിവസം ഇരുത്താതിരുന്നാ പിന്നെ ഭയങ്കര പേടിയായിരിക്കേ. നമ്മൾ ഇരുത്തി ഇരുത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ ആള് സൂപ്പറായി. ഇതാ ഞാൻ പിടിച്ചിട്ട് പോലുമില്ല അല്ലേ? പറഞ്ഞ പിന്നെ ഞങ്ങക്ക് പേടിയാ, പറഞ്ഞ പിന്നെ ഞങ്ങക്ക് പേടിയാ, പറഞ്ഞ നമുക്ക് പേടിയാ. മുടി ചീക, ഇങ്ങനെ മുടി ചീകുന്നേ. ആ ചീക്കോ ചീക്കോ. ഓ മുടിയൊക്കെ വെട്ടാറായി. നമ്മള് കയറി താമസം ആകുമ്പത്തേനും വെട്ടാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയേക്കോ. ഇവിടെ വരയൊക്കെ ഇട്ട് സൂപ്പറായിട്ട് വെട്ടണം ഞങ്ങൾക്കല്ലേ? ഏ ഒരു ഹായ് കൊടുത്തതേ. ഇവിടെ ആന്റിമാര് കാണും കൊച്ചിനെ, ഒരു അങ്കിളുമാരൊക്കെ കാണും. ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ. ദേ ഇവിടെ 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 നോക്കിയേ, ഇവിടെ ഇത് കണ്ടോ? ഇത് നോക്കിയേ, നോക്കിക്കേ, ഇവിടെ ആരെയാ കാണുന്നേന്ന് നോക്കിയേ. നോക്ക് ഈ സുന്ദരൻ ഏതാന്ന്. ഏ കൊച്ചിന് കാണത്തില്ലേ? ഏ അമ്മ ശരിയാക്കി തരാം. വെട്ടല്ലേ? അമ്മ പോവില്ല, അമ്മ പോവില്ല. കൊച്ചു ധൈര്യമായിട്ടിരുന്നോ, കൊച്ചു പോവില്ല, ധൈര്യമായിട്ടിരുന്നോ. അമ്മ വന്നല്ലോ, അമ്മ വന്നല്ലോ, അമ്മ വന്നല്ലോ, അമ്മ വന്നല്ലോ. ഇത് വേണോ മുന്തിരി? മുന്തിരി വേണോ? മുന്തിരി, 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 അടി മുന്തിരി, മുന്തിരി കുഞ്ഞുണ്ണി, മുന്തിരി കുഞ്ഞുണ്ണി. മുന്തിരി എവിടെയാ? ഏ മുന്തിരി എവിടെയാ? മുന്തിരി ഇതാ അവിടെ, ഇവിടെ, ഇവിടെയാ മുന്തിരി. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക. നമുക്ക് ബാലൻസ് ചെയ്യണോ? ബാലൻസ്. എന്റെ കൊച്ചിന് ബാലൻസ് ഒന്നും ഇനി ചെയ്യണ്ട. എന്റെ കൊച്ചിന് ബാലൻസ് ആയി. ആ എന്റെ കൊച്ച് സൂപ്പറായി, സൂപ്പർ. ആ അമ്മയുടെ കൈ കൊട്ടിക്കണോ? കൊട്ടിച്ചോ? ആ ആ കൊട്ട്. അമ്പോ കൊച്ചിന് കൈയൊക്കെ കൊട്ടാൻ അറിയാം. ആ അയ്യോ, അതിന് കണ്ണടക്കണ എന്തിനാ? കേറിയിരിക്ക. ആ കൊട്ടിക്ക. ആ ഓ ഓ ബലം ബലം പോരട്ടെ, ബലം പോരട്ടെ. ശരിക്കും കൈ കൈ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് നല്ല ബലം വന്നു തുടങ്ങി. ആ പോരട്ടെ. ആ അതിങ്ങനെ നമ്മുടെ കൈ ഇങ്ങനെ അടുപ്പിക്കാൻ വേണ്ടി നല്ല ബലം കൊടുത്തവൻ അടുപ്പിക്കുന്നുണ്ട്. ഉം പോരട്ടെ. അമ്പോ ഒന്നുകൂടി ഒന്നുകൂടി. ഇല്ല, അമ്മയുടെ കൈ വിടൂല അമ്മ. ആ ആ ആ ആ മിടുക്കൻ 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 മിടുക്കൻ. കുഞ്ഞിനെ എന്നെ തപ്പുന്നേന്ന് എനിക്കറിയാം. കുഞ്ഞിനെക്കുട്ടനെ എന്നെ തപ്പുന്നേന്ന് എനിക്കറിയാം. കുഞ്ഞിന് ചിരിക്കില്ലേടാ? ഏ കുഞ്ഞിന് ചിരിക്കൂലേ? കുഞ്ഞിന് ചിരിക്കുവോ? കുഞ്ഞിനെ എങ്ങനെ ചിരിക്കുന്ന? ഞാൻ എടുക്കൊന്നുമില്ല, ഞാൻ എടുക്കില്ല. അപ്പൊ വേറെ ഉദ്ദേശമൊന്നുമില്ല, ഞങ്ങൾക്ക് വേറെ ചില ചില ആവശ്യങ്ങളുണ്ട് അല്ലേ? ഫേവറേറ്റ് സ്ഥലത്ത് പോയിരിക്കണം, അതാണ് ഇപ്പൊ എന്നെ സോപ്പിടുന്നത്. ഉമ്മതാ ഉമ്മ, ഉമ്മതാ ഉമ്മതാ ഉം ഉമ്മതാ ഉമ്മ, മേത്ത് കയറാതെ ഉമ്മതാ. അവിടെ ഇരുന്നിട്ട് ഉമ്മ തന്നാ മതി. ഉമ്മതാ താ ഉമ്മതാ ഉം ഉമ്മതാ ഉം ഉമ്മ എന്നാ ബോള് കളിക്കാം. ഉം ഞങ്ങക്ക് താല്പര്യമില്ല ബോള് കളിക്കാനൊന്നും അല്ലേ? ഉമ്മയില്ല, ഉമ്മ വന്നില്ല, ഞാൻ എടുക്കൂല. ഉമ്മ എന്നാ എടുക്കാം. ഉം ഉമ്മ എന്നാ എടുക്കാം സ്റ്റൂളേന്ന്. ഉമ്മതാ, നമുക്ക് ചെടി വൃത്തിയാക്കാൻ പോവാ. ഉമ്മതാ എന്നാ എടുക്കില്ല. ഉമ്മ എന്നാ അമ്മ എടുക്കോളൂ, ചുമ്മാ ഒന്നും കാര്യം നടക്കൂല. ഉമ്മതാ, ഉമ്മ തരാതെ കുഞ്ഞിന് കൂടെ അമ്മ സ്റ്റൂളേന്ന് എടുക്കില്ല. എന്നാ ഉമ്മതാ, ആ ഉമ്മതാ. അയ്യോ എടുക്കൂല, ഉമ്മ നന്നാ എടുക്കാം. അയ്യോ ഉമ്മ സമരത്തിലാണ്, ഉമ്മ ഇല്ല ഇന്ന്. അയ്യോ മുഖം ഇരിക്കണ കണ്ടാ മതിയല്ലോ, മുഖം ഇരിക്കണ കണ്ടാ മതിയല്ലേ. കൊച്ചിന് ഈ കൊച്ചിന് ഈ കൊച്ചിനെ ഞാൻ ഉരുട്ടിയിട്ടേ. എനിക്ക് ഉമ്മ തരാത്ത കൊച്ചിനെ ഞാൻ ഉരുട്ടിയിട്ടെ. അല്ലെ കാര്യം നടത്താൻ വേണ്ടി അപ്പൊ ഉമ്മ തരുന്ന. ഇന്ന് ഉമ്മ ഇല്ല, ഇന്ന് ഉമ്മ ഇല്ല ഈ കൊച്ചിന്. ഈ കൊച്ചിന് ഉമ്മ തീർന്നു പോയി. അയ്യോ ഭയങ്കര പേടിയാണല്ലോ. ആ ആ ആ അവിടെ അങ്ങ് അനങ്ങും തിരിയൊക്കെ ചെയ്യണം. പേടിയാണോ? അമ്മയില്ലേ ഇവിടെ? അമ്മ എവിടെയുണ്ട്? ആ പേടി പോവാനാ അമ്മ സ്റ്റൂളായിരുത്തണേ. ആ എപ്പോഴും ചാരിയൊന്നും ഇരിക്കാൻ പറ്റൂല. നമ്മളെവിടെയെങ്കിലും പോയാ ഇങ്ങനെ സൂപ്പറായിട്ട് ഇരിക്കണം. ആ ഇപ്പൊ എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? പുറത്തു പോണോ? നടക്കില്ല. പണി എടുത്തിട്ട് വേണം പുറത്തു പോകാനായിട്ട്. ഉമ്മയും തന്നില്ല, ഒരു പണിയും ചെയ്തൂല. ഓ തെറാപ്പിയാ? ഏ തെറാപ്പിയാ? ഏ ചെയ്യണ്ടേ? അതെന്നാ പുറത്തു പോയിരിക്കാൻ പറ്റില്ല. ഇച്ചിരി കഴിഞ്ഞ് പോവാം, അമ്മയ്ക്ക് ഇച്ചിരി അവിടെ പണിയുണ്ട്. ആ അയ്യോ കൊറേ പണിയുണ്ട്. ഇച്ചിരി നേരം ഇവിടെ ഇരിക്കൂ കുഞ്ഞാ. കുഞ്ഞിനെ എങ്ങനെ വീഴാൻ പോണേ? എങ്ങനെ വീഴാൻ പോണേ? ഇങ്ങോട്ടല്ല, ഇങ്ങോട്ടല്ല, ഇങ്ങനെ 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 ഇങ്ങനെ. നേരത്തെ ഇങ്ങനെയാണെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു, ഇപ്പൊ പേടിയൊന്നുമില്ല. ഇപ്പൊ കുഞ്ഞിന് സൂപ്പറായി. ഇപ്പൊ ഞങ്ങക്ക് വേറൊരു ആവശ്യമുണ്ട്, അത് നടക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ദേഷ്യം. ഞാൻ നടത്തി തരൂല എനിക്ക് ഉമ്മ തരാതെ.
എനിക്ക് ഉമ്മ തരാതെ ഇവിടെ ഒന്നും നടക്കൂല ചെക്ക. പിന്നെ ഒന്നും നടക്കാൻ പോണില്ല. ഞാൻ എത്ര നേരമായി ചോദിക്കുന്നേ? ഏ ഇല്ല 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 ഇല്ല. തരുവോ? കൊച്ചിന്റെ റെഡ് ബൗള് തരാം, പാത്രം തരാം. ഉമ്മ വരുവാണെങ്കിൽ ആ പാത്രം തരാം, പാത്രം തരാം. താ. അമ്പോ, എവിടെ പാത്രം? എവിടെയാ? അവിടെ പോണോ? ഇനി അമ്മ പോയ ഇവിടെ ഇരിക്കുവോ? ഏ ഇരിക്കണം. ആ അമ്മ പോയ കൊച്ചിവിടെ ഇരിക്കണം. അമ്മ ഒന്ന് പയ്യെ എണീറ്റ് നോക്കട്ടെ, എണീറ്റ് നോക്കട്ടെ. മുടി വളർന്ന ആകെ വൃത്തികേടായി. എണീക്കുവാണേ അമ്മ. അമ്മ എണീക്കുമ്പോ എന്തിനാ പേടിക്കണേ? കൊച്ചിന് ഇരിക്കാൻ നല്ല ബാലൻസ് ഉണ്ടല്ലോ. പിന്നെ എന്നാ? ഏ പതുക്കെ എങ്ങനെ ഇരിക്കണം. ആ അമ്മ അടുത്തില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ഇരിക്കണം. കാലിവിടെ ഉറപ്പിച്ച് ചവിട്ടി സൂപ്പറായിട്ട് അങ്ങ് ഇരിക്കണം. പേടിക്കൊന്നും വേണ്ട. ഇരിക്കടാ അവിടെ, ഇരിക്കടാ അവിടെ. ഇരിക്കണം, ഇരിക്കണം. പതുക്കെ എണീക്കട്ടെ അമ്മ. യോ യോ യോ, എന്താ പേടി. അമ്മ പിടിക്കുന്നുണ്ട് കൊച്ചിനെ, എന്നിട്ട് എണീക്കുന്ന. പാത്രം എടുത്തോണ്ട് വരണ്ടേ അപ്പൊ? ഏ നീ എന്തിനാണ് ഇത്ര വെട്ടി പറിക്കുന്നേ? ആ അമ്മയില്ലേ പറ്റൂലേ? ആ എന്നാ ബാ പോകാം. എന്നാ ടാറ്റ കൊടുത്തല്ലേ, ടാറ്റ. എന്നാ ഏ എന്നാ
ഇത് വേറെ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ആ വീഡിയോ തന്നെയാണ്. അത് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടെന്നേ ഉള്ളൂ. വേറെ അങ്ങനെ അധികം വീഡിയോ ഒന്നും കയ്യിലില്ലാത്തത് കൊണ്ടേ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുകയും ചെയ്യാമല്ലോ. അപ്പോൾ എന്താ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ ഇപ്പം ഞാൻ നിങ്ങൾ കണ്ടവർക്കറിയാം, കുറേ സമയം ആ സ്റ്റൂളിൽ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടല്ലോ അല്ലേ. അപ്പോൾ പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല കേട്ടോ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് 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 ഇങ്ങനെ ആയി വരുന്നത്. അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം, പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഒരു കുഞ്ഞുങ്ങളും അങ്ങനെ ആവില്ല. ഇപ്പോൾ ഒരു സ്ഥലത്ത് ട്രീറ്റ്മെൻറ്റിന് പോയാൽ പോലും ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ചേഞ്ച് ആർക്കും തന്നെ വരില്ല. പിന്നെ വല്ല എന്താ പറയുക മാന്ത്രികം അത്ഭുത സിദ്ധിയൊക്കെ ഉണ്ടായാൽ ചിലപ്പോൾ സംഭവിച്ചെന്നിരിക്കാം. അതല്ലാതെ ഇങ്ങനെയുള്ള മക്കൾക്ക് ഒരു ചേഞ്ചും ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം എന്നാണെന്നറിയോ, ഒരുപാട് ആളുകളിങ്ങനെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗമാവും, ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ വേഗമാവും, അങ്ങനെയൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പരമാവധി മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും പോകാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ കേട്ട് കഴിയുമ്പോഴേ നമുക്കും ഭയങ്കര കൺഫ്യൂഷനും ആവും, നമുക്ക് ഭയങ്കര ടെൻഷനുമാണ്. അതായത് നമ്മളങ്ങ് മനസ്സിലുറച്ച് തീരുമാനം എടുത്തിട്ട് എന്താ പറയുക അങ്ങനെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ എനി എന്നെക്കൊണ്ടത് സാധിക്കില്ല കേട്ടോ. നമ്മൾ നിലവിൽ അങ്ങനെ വലിയ വലിയ ട്രീറ്റ്മെൻറ്റിനും കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല. ഞാൻ ഈ വീട്ടിൽ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളുടെ ഒരു മാറ്റമൊക്കെയാണ് നമ്മുടെ കുഞ്ഞിനെക്കൂട്ടിന് വരുന്നത്. കാരണം ഒരുപാട് നാളുകളായി നമ്മൾ അങ്ങനെ മെയിനായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റിനോ കാര്യങ്ങൾക്കോ ഒക്കെ പോയിട്ട് ശരിക്കും പറഞ്ഞാൽ. അല്ലാതെ ഫിസിയോതെറാപ്പി നമ്മൾ ചെയ്യുന്നുണ്ട്, അതിപ്പോൾ വീട്ടിലും സെൻറ്ററിൽ പോയാലും ഒരേപോലെ തന്നെയൊക്കെ. പിന്നെ സ്ട്രെച്ചിങ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ എനിക്ക് ഒരിത്തിരി വ്യത്യാസം വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കേട്ട് കഴിയുമ്പോഴേ നമുക്കും വിഷമമാണ്. അപ്പോൾ എല്ലാവർക്കും സ്നേഹം കൊണ്ടാണെന്ന് അറിയാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പാപ്പിയുടെ അമ്മ ഇങ്ങനെ വീഡിയോയിൽ പറയുന്ന കേട്ടപ്പോഴാണ് കേട്ടോ ഞാനും വിചാരിച്ചത് ശരി അത് വീഡിയോയിൽ പറയണമെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് നമ്മുടെ ഷോർട്സൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലും ചിലപ്പോൾ മലപ്പുറമായിരിക്കും, നമുക്കിവിടുന്ന് എത്തപ്പെടാൻ പറ്റാത്ത ദൂരമായിരിക്കും, ബാംഗ്ലൂർ, അങ്ങനെ എവിടെയോ കോയമ്പത്തൂർ, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് നമുക്കിങ്ങനെ അയച്ചു തരുന്നത്. അപ്പോൾ ഞാനിത് അയച്ചു തന്നവരെ ഒരിക്കലും കുറ്റം പറയുകയല്ല കേട്ടോ. കാരണം നിങ്ങൾ അയച്ചു തരുന്നത് നിങ്ങളൊരാളാണ്, പക്ഷേ നമുക്കത് വാട്സപ്പിലേക്ക് എത്ത ഒക്കെ എത്തുമ്പോഴത്തേക്കിനും ഒരുപാട് പേരുടെ എന്താ പറയുക ഓരോ സ്ഥലങ്ങൾ റെഫർ ചെയ്യുന്നതൊക്കെ. അപ്പോൾ നമ്മ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വിഷമമാണ് കേട്ടോ ഇങ്ങനെ ഓരോ. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് പറയാനും പറ്റില്ല, അയ്യോ ഞങ്ങൾ പോവില്ലെന്ന് ഇങ്ങനെ അറുത്ത് മുറിച്ച് പറയാനും പറ്റില്ലല്ലോ. കാരണം അവരിങ്ങനെ ആ സ്നേഹം കൊണ്ടാണല്ലോ അയച്ചു തരുന്നത്. അപ്പോൾ ഞാൻ പറയുക ചെയ്തേ, അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്തെന്നാലും നമ്മുടെ മക്കൾക്ക് മാറ്റങ്ങൾ വരും. എത്ര എത്രയാന്ന് പറഞ്ഞാൽ എത്ര വയ്യാത്ത മക്കളാണെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങളാണെങ്കിലും വരും, ഒരിക്കലും മാറ്റം വരാതിരിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു നാല് വർഷം നാല് വർഷത്തോളം നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടന് റെഗുലറായിട്ട് ട്രീറ്റ്മെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് വർഷമാണ് വന്നും പോയി നിന്നും ഒക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ലെന്നല്ല, ആറുമാസം കൊടുക്കും, അങ്ങനെയൊക്കെ വന്നും പോയി നിന്നും ട്രീറ്റ്മെൻറ്റ്സൊക്കെ കൊടുത്തത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ അയച്ചു തരുമ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് അയച്ചു തരുന്ന കുറ്റമല്ല പറഞ്ഞു, എനിക്ക് ടെൻഷനാണ്. കാരണം അവർക്കിങ്ങനെ മാറ്റം വന്നു ഇവർക്കിങ്ങനെ മാറ്റം വന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് പോകാനുള്ളൊരു സാഹചര്യം ഇല്ലല്ലോ ദൈവമേ, അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞിന് മാറ്റം വരുന്നില്ലല്ലോ, ആ ഒരു ടെൻഷൻ എൻ്റെ മനസ്സിലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം എന്താ പറയുക ഒരു എല്ലാം താളം തെറ്റും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ നിങ്ങൾ അയച്ചു തരുന്നതിന് കുറ്റമൊന്നും പറഞ്ഞതല്ല. നമ്മുടെ അന്യമോള് നല്ല ബഹളമാണ് കേട്ടോ. കാരണം ഇനി ഇവൾ ഉറങ്ങാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആവില്ല. അപ്പോൾ ഒത്തിരി ദിവസമായില്ലേ വീഡിയോ ഇട്ടത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുഞ്ഞിപ്പെണ്ണിൻ്റെ കൈ പിടിച്ചിട്ട് നിന്നിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പക്ഷേ എനിക്ക് മനസ്സിന് നല്ല വിഷമമുള്ളതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്. നമ്മുടെ വീഡിയോസിൽ ഇങ്ങനെ നമ്മുടെ പഴയ വീഡിയോസിനൊക്കെ ഒന്ന് രണ്ടും ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് പേരെ ഇങ്ങനെ നമ്മുടെ ഏതെങ്കിലുമൊക്കെ വീഡിയോ കണ്ട് പിന്നെ പഴയ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻ്റ് ഇടുവേ. അപ്പം വേറെ ആരും പുതിയ വീഡിയോസിൻ്റെ അടിയിൽ കമൻ്റ് ഇടുമ്പോൾ അല്ലേ അത് ആളുകൾ കാണുള്ളൂ. അപ്പം അതിങ്ങനെ അവരിങ്ങനെ എന്താ പറയുക, തേനിൽ ചാലിച്ച് കയ്പ്പ് കയ്പ്പ് രസം കൊടുക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. ഏ അതായത് അവർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും, പക്ഷെ ഒറ്റ നോട്ടത്തിൽ വായിച്ചത് ആർക്കും മനസ്സിലാവില്ല. അങ്ങനത്തെ കമൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പഴയ വീഡിയോയുടെ അപ്പം ഞാനതൊക്കെ റിമൂവ് ചെയ്യും. പിന്നെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് വരും. ആദ്യമൊക്കെ ഇങ്ങനെ ഗുഡ് മോർണിംഗ് അങ്ങനെയൊക്കെ അയക്കും. പിന്നെ പതിയെ പതിയെ അതിൻ്റെ ടോൺ മാറാൻ തുടങ്ങും. അങ്ങനെ നമ്മൾ വന്നേക്കുന്ന സകലതും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ എന്താ പറയുക, ഇപ്പം ഇങ്ങനെ ചിലപ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും, ഓ ഇവർക്ക് എന്തിനാണിപ്പം അവർ ഇങ്ങനെ മെസ്സേജ് ഇടുന്നത് എന്നൊക്കെ. ശരിയാണ്, അങ്ങനെ യാതൊരു പ്രത്യേകതകളൊന്നും എനിക്കും ഇല്ല. പിന്നെന്താണോ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മളിങ്ങനെ സോഷ്യൽ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുമ്പോൾ പല ആളുകളും പല രീതിയിലുണ്ടല്ലോ. അപ്പോൾ അവരും പല രീതിയിലായിരിക്കും നമ്മളെ കാണുന്നത്. പക്ഷേ എൻ്റെ മനസ്സിൽ എപ്പോഴും എൻ്റെ കുഞ്ഞിനെക്കൂട്ടനെ കണ്ടിട്ട് എന്നെ ആരും മോശം കാണില്ല എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അല്ല, ഒരുപാട് ചാനലുകളുണ്ട് ഇങ്ങനെയുള്ളവർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ചാനലുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയാൽ അവർക്ക് സന്തോഷം കിട്ടുന്ന എന്താണോ അത് ലഭിക്കും. പക്ഷേ എൻ്റെ ചാനലെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ അമ്മമാർക്കും അങ്കിളുമാർക്കൊക്കെ അറിയാം എന്താണ് നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം, അല്ലെ എന്താണ് നമ്മുടെ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തുന്നതെന്ന്. അപ്പോൾ ഞാൻ പറയുക ഇതേ. അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി ആരും നമ്മുടെ വീഡിയോ കാണുകയോ പ്രൊമോട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യണ്ട. കാരണം എല്ലാവരും പറയൽ വീഡിയോ കാണുന്നുണ്ട്, കുഞ്ഞിനെക്കുട്ടന് വേണ്ടിയിട്ട് ഒരുപാട് ഷെയർ ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു കൂപ്പ് കൈയൊക്കെ അയക്കും. പിന്നെ പിന്നെ അത് ടോൺ മാറുമ്പോൾ അങ്ങ് ബ്ലോക്ക് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ഇനി വന്നാലും ബ്ലോക്ക് ചെയ്യും. നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളിടത്തോളം കാലം നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ വീണ്ടും പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും അങ്ങനെ ഒരു മനസ്ഥിതിയോട് കൂടി കാണുന്നുണ്ടെങ്കിൽ ആ മനസ്സിനൊരു മാറ്റം വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അമ്മ വന്നത് കാരണം വീട് പണിയൊക്കെ നടക്കുന്ന സ്ഥലത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാനും തമ്പുരും കൂടി പോയതായിരുന്നു കേട്ടോ. കുഞ്ഞിനെക്കൂട്ടനെ കൊണ്ടുപോയില്ല. കാരണം കുഞ്ഞിനെക്കൂട്ടനെ അവിടെ ചെന്നിട്ട് അന്ന് കണ്ണിന് അലർജി വന്നതുകൊണ്ടേ സത്യം പറഞ്ഞാൽ എനിക്ക് പേടി അപ്പോൾ അവനെ കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ ആ പെയിൻറ്റിൻ്റെയൊക്കെ പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് അടിച്ചു വാരി തുടച്ചിട്ടിട്ടൊക്കെ വേണം കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടേ. അവിടെ പണികളാണെങ്കിൽ ഒട്ട് തീരുന്നുമില്ല. അപ്പോൾ വീട് പണിയുടെ കാര്യങ്ങളൊക്കെ എന്തായി എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട് പണിയുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് തീരും നാളെ തീരും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിരിക്കുന്നത്. പക്ഷേ അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. അപ്പോൾ എന്നത്തേക്ക് കയറാൻ പറ്റുമെന്ന് അറിയില്ല. എനിക്ക് ശരിക്കും ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണല്ലോ ഏപ്രിൽ പതിനാറാം തീയതി. അപ്പോൾ അന്ന് കയറണം എന്നായിരുന്നു ഞാനതിൻ്റെ ഡേറ്റും എന്താ പറയുക, അന്ന് കയറാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് നല്ല ദിവസമാണെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഹാപ്പി ആയിട്ടിരുന്നതാണ്. പക്ഷേ നടക്കൂല, അന്നത്തേക്ക് കയറാൻ പറ്റുമെന്ന് എന്താണെങ്കിലും തോന്നുന്നില്ല. നമുക്ക് ഇനിയും ഉണ്ട് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ചെയ്യാനായിട്ട്. അപ്പോൾ ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് വീണ്ടും വീണ്ടും ചെയ്യൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പം അന്ന് പിന്നെ താമസിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെ ചെയ്യാൻ നിന്നിട്ടുണ്ട് പിന്നെ ഒന്നും നടക്കൂല, കയറുന്നതിന് മുമ്പ് തന്നെ ചെയ്തെങ്കിലേ എന്തെങ്കിലും നടക്കുകയുള്ളൂ എന്ന്. അപ്പോൾ ഈ സ്റ്റെപ്പിനടിയിലുള്ള ചെറിയ റൂമാട്ടോ ഞാനന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്ക് എന്താണെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു വരുമാനത്തിനുള്ള കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ ചെയ്യണമെന്നുണ്ട്. വലിയ സ്പേസ് ഒന്നുമല്ല, സ്റ്റെയറിനടിയിൽ തന്നെ ഒരു ചെറിയ സ്പേസാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുണ്ട്. കാരണം റോഡിൻ റോഡിൽ നിന്ന് അധികം ദൂരെയല്ല നമ്മുടെ ഈ വീട്. അപ്പം എൻ്റെ അടുത്ത് പണ്ട് വന്നവരൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും അറിഞ്ഞു കേട്ടൊക്കെ പതിയെ പതിയെ ആളുകൾ വന്നാൽ നമുക്കതൊരു വരുമാന മാർഗമാക്കി എടുക്കാൻ പറ്റുമല്ലോ. പിന്നെ അത് വലുതാവുകയാണെങ്കിൽ നമ്മളിതിന് മുകളിലേക്കൊക്കെ അത് വിപുലീകരിച്ചെടുക്കും. ആദ്യം പതിയെ നമുക്ക് തുടങ്ങി നോക്കാം എന്നുണ്ട്. കാരണം നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ അങ്ങനെ ഇപ്പം അവനെ വെച്ചിട്ടാണെങ്കിലും ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ നമ്മൾക്ക് ചെയ്യേണ്ട ജോലി എല്ലാവർക്കും അറിയാലോ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ വാർക്കയുടെ പുറത്ത് ഇനിയിപ്പം നിങ്ങൾ കാണാൻ പോകുന്ന വ്യൂവും ഇതൊക്കെ തന്നെയായിരിക്കും. കാരണം നമുക്കിനി വേറെ ഇവിടുന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. ഇതിൻ്റെ ഇവിടത്തെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
അപ്പോൾ ഞാൻ വിശദമായിട്ടൊന്നും എടുത്തില്ല, കാരണം പണിക്കാരുള്ള സ്ഥലത്ത് പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ എനിക്ക് മടിയാട്ടോ. അങ്ങോട്ടേക്കൊന്നും ഞാൻ പോയതേ ഇല്ല. ഞാൻ ആരുമില്ലാത്ത സ്ഥലം നോക്കി പതിയെ കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ ആ എന്താ പറയുക സ്റ്റെപ്പിനടിയിലെ റൂമും കൂടി ഒന്ന് കാണിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പൂർണ്ണമായിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല. അതിനപ്പുറത്തൊക്കെ ഓരോ ജോലികളൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിന് ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു മലയാണ് കേട്ടോ ഇത്, ചൊക്രമുടി എന്ന് പറയേ. എപ്പോഴും ഈ ടൂറ് വരുന്നവരൊക്കെ വരുന്നതാണ് ചൊക്രമുടി പീക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ ഇവിടെ ഭയങ്കര രസമാണ് കാണാനേ. ഞാനിവിടെ ഈ തറവാട്ടിൽ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് നമ്മളൊരു എട്ട് വർഷം ആ വീട്ടിൽ താമസിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഫുൾ എന്താ അന്ന് youtube കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ വൈകുന്നേരം തമ്പുരു ചെറിയ വാവയായിരുന്നു. അപ്പോൾ തമ്പുരുവിനെയും കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ വീടിൻ്റെ താഴെ കൂടി മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ വഴിയിൽ കൂടി ഇങ്ങനെ അങ്ങോട്ടേക്കും ആ ഈ വഴിയിൽ കൂടി ഇങ്ങനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ ചുമ്മാ ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. ആ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് മെയിൻ റോഡ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ടൊക്കെ ടൂർ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വഴിയൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഇത് നമ്മുടെ തറവാട് വീടാണ്. അപ്പോൾ ഞാൻ ചുമ്മാ അവിടെ അവരെല്ലാവരും വർത്താനം പറഞ്ഞ് നാത്തൂനും പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തമ്പുരുക്കുട്ടൻ അങ്ങനെ വീഡിയോയിൽ വരാറില്ലല്ലോ. അപ്പം ഞാനവിടെ നിന്ന് വീഡിയോ എടുത്തപ്പോൾ അവർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെയും അൻവിമോളുടെയും കുറവുണ്ട്. പക്ഷെ അവനെ ഇവിടെ നിർത്തി ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അവൻ ആ സ്റ്റെപ്പിൽ അത്ര സ്യൂട്ടല്ല കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ആ സ്റ്റെപ്പിലിരിക്കുന്ന പോലെ അവന് അവിടെ കയറി കിടന്ന് കളയും. അപ്പോൾ എനിക്കതും മടിയാണ്. അവനങ്ങനെ എന്താ പറയുക കിടന്നിട്ട് ഉള്ള പരിപാടിയൊക്കെ ചെയ്യണത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് കാരണം ചിലപ്പോൾ ഞങ്ങൾ വരുമ്പോൾ കസേരയൊക്കെ ഇട്ടാട്ടോ എൻ്റെ അവൻ്റെ. അപ്പോൾ ഇതിവിടെ കസേരയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇരുത്തും. പിന്നെ ഇന്നിപ്പം അമ്മ വീട്ടിലുള്ളതുകൊണ്ട് അവനവിടെ സ്വസ്ഥമായിട്ട് ഊഞ്ഞാലാടട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് പോകുന്നതാണേ. വീട് പണി എന്തായി എന്ന് ചോദിച്ചവർക്കൊരു മറുപടി വരാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലില്ല. ഒരു അത്യാവശ്യം പണികളൊക്കെ തീരാറായി. പക്ഷെ നമുക്ക് പൈസയുടെ കാര്യത്തിലൊരു ചെറിയ പണി കിട്ടിയിട്ടിരിക്കുകയാണ്. അത് ഒന്നും ഇപ്പം നമുക്ക് പബ്ലിക്കായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതൊക്കെ ഇത്രയും ആക്കി തന്ന ദൈവം എന്താണെങ്കിലും ബാക്കി കൂടി നമ്മളെ എന്താ പറയുക എല്ലാം റെഡിയാക്കി എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ദൈവം തമ്പുരാൻ ഇടപെട്ട് തന്നെ നടക്കും എന്ന് വിചാരിക്കുന്നു. എന്താ പറയുക ഭഗവാൻ അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ മുറ്റമൊക്കെ ഇത്തിരി ഉള്ളൂ കേട്ടോ. അതിലെനിക്കൊരു സങ്കടമുണ്ട്. ആ മുമ്പിൽ കാണുന്ന ഒരു പ്രൈവറ്റ് വഴിയാണ്, വെല്ലിച്ചൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. പക്ഷെ മുറ്റമില്ല. നമുക്ക് ചെടിയൊക്കെ, എൻ്റെ ചെടിപ്രാന്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊരു ഗ്ലാസ് ഇടണമെന്നുണ്ട്. അത് എല്ലാം ഇങ്ങനെ പകുതിയാക്കി വെച്ചേക്കാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങളും കുഞ്ഞിനെ കൊണ്ട് വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ആയിട്ടൊക്കെ എടുത്തുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ അല്ലെ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ കമൻസിൽ എഴുതി അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം.